പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് ദിവസമായി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചില അപ്ഡേറ്റുകൾ ഈ മാധ്യമത്തിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അഭിവന്ദ്യനായ എ പി കാന്തപുരം ഉസ്താദിൻ്റെ ഇനിഷ്യേറ്റീവ്, അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവിൽ യമനിൽ അദ്ദേഹത്തിൻ്റെ സൂഫി സുഹൃത്തുക്കളുമായുള്ള ബന്ധം, അവിടുത്തെ സമാന്തര ഭരണകൂടത്തിനുള്ള സ്വാധീനമൊക്കെ ഉപയോഗപ്പെടുത്തി നടക്കുന്ന ചില നീക്കങ്ങൾ അത് ആശാവഹമായൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും മനസ്സിലാക്കപ്പെട്ടിരിക്കുകയാണ്. എങ്കിൽ പോലും പലപ്പോഴും മാധ്യമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും പങ്കുവയ്ക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വികസിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം അത് മാത്രമല്ല, എ പി കാന്തപുരം ഉസ്താദ് അദ്ദേഹം ഇത്തരമൊരു സംരംഭവുമായി മുന്നോട്ട് വരുമ്പോൾ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തുന്നു എന്ന് മാത്രമല്ല, ബ്ലഡ് മണി പോലും കൂടാതെ മോചിപ്പിക്കാനുള്ള ചില ഡിമാൻഡുകൾ അദ്ദേഹം ചർച്ചയിൽ ഉന്നയിക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തെ പറഞ്ഞ സൂഫി പണ്ഡിതനുമായി ബന്ധപ്പെട്ട പ്രതിയോഗ ചർച്ചയിൽ ഉന്നയിക്കുന്നു. പക്ഷേ ഇത്തരം ചർച്ചകളൊക്കെ വരുമ്പോൾ ചില പ്രതികരണങ്ങൾ നല്ല സമ്മിശ്രമാണ്. ചില ആളുകൾ അതിനെതിരെ നടത്തുന്ന ഭയങ്കരമായ ആക്ഷേപങ്ങളുണ്ട്. വളരെ മോശമായ ഭാഷയിൽ ഇത് പറഞ്ഞ എന്നെ എനിക്കെതിരെ പോലെ നടത്തുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്, എന്തിനാണ് എ പി ഉസ്താദ് ഇതിന് നിൽക്കുന്നത്, ഇവിടെ ഈ പറയുന്ന നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന എ പി ഉസ്താദ് എന്തുകൊണ്ട് ഇന്ത്യയിൽ സംഘപരിവാർ ഭരണകൂടത്തിന് ൻ്റെ കീഴിൽ നരകയാതന അനുഭവിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരെ മോചിപ്പിക്കാൻ നടക്കുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ചില സുഹൃത്തുക്കൾ വളരെ മാന്യമായ ഭാഷയിൽ അത്തരം ഉത്കണ്ഠകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മാന്യമായ ഭാഷയിൽ ഇത്തരം ഉത്കണ്ഠകൾ പങ്കുവച്ച സുഹൃത്തുക്കളോടാണ്. നേരത്തെ തരത്തിലുള്ള വിമർശനങ്ങളോട് ഞാൻ പ്രതികരിക്കാനേ ആഗ്രഹിക്കുന്നില്ല. ഇത് വളരെ കാര്യമല്ലേ എന്ന് തോന്നാവുന്ന, വളരെ പ്രസക്തമെന്ന് തോന്നിക്കുന്ന ഒരു ചോദ്യമാകും. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇടപെട്ട എ പി ഉസ്താദ് എന്തുകൊണ്ട് ഇവിടെ സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ കീഴിൽ വലിയ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇടപെട്ട് ഇടപെടാത്തതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ തികച്ചും ന്യായമെന്ന ആളുകൾക്ക് തോന്നാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സംഘപരിവാർ ഇന്ത്യയിൽ ഒരു സംഘപരിവാർ ഭരണകൂടത്തിന് കീഴിൽ അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെ മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടാൽ പരിഹരിക്കുന്നത്ര ലളിതമാണ് ഇത്തരം വിഷയങ്ങൾ എന്നുള്ളതാണ്. അദ്ദേഹം വിചാരിച്ചാൽ ഈ പറയുന്ന ആളുകളെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുമോ? ഈ പറയുന്ന ആളുകൾക്ക് പോലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വിചാരിച്ചാൽ ഇത്ര മോചനം സാധ്യമാകും എന്ന് അവർ ആത്മാർത്ഥമായി വിചാരിക്കുന്നു നിങ്ങൾ കരുതുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത്തരം ഘട്ടങ്ങളിൽ ഇത്തരം ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇത്തരം ഇരകളാക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ഒരിക്കലും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നൊരു പ്രതീതി ജനിപ്പിക്കാൻ ഇത്തരം വിമർശനം കഴിയുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താ? അദ്ദേഹം ഇത്തരം വിഷയങ്ങളെടുത്ത നിലപാടുകളിൽ അബ്ദുൾ നാസർ മദനിയുടെ വിഷയത്തിൽ പോലും അദ്ദേഹം സ്വീകരിച്ച നിലപാട്, അദ്ദേഹത്തിന് വേണ്ടി എടുത്തുള്ള നിലപാടുകൾ അബ്ദുൾ നാസർ മദനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബോധ്യമുള്ളതാണ്. അദ്ദേഹം എടുത്ത പൊസിഷൻ ഉണ്ട്, അദ്ദേഹം ചെയ്ത സഹായങ്ങളുണ്ട്, അതൊക്കെ അവിടെ നിലനിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും പറയാതെ അദ്ദേഹം ഇത്തരം ഭരണകൂടം വേട്ടയാടുന്ന ചെറുപ്പക്കാർക്ക് ഒരു വിഷയത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് അത് ഒരു സത്യത്തിൽ സത്യസന്ധമല്ല. അതിനകത്ത് പ്രശ്നമുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഖുറാനിക വചനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സമൂഹത്തോട് അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ഉള്ള ദേഷ്യം കൊണ്ട് അവരോട് അനീതി ചെയ്യരുതെന്നതാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തോട്, ആ സംഘടനാ പരിസരത്തോടൊക്കെ നിങ്ങൾക്ക് വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം. ഇപ്പോൾ നമുക്ക് ഒരു വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാകണമെന്നില്ല. ഇപ്പോൾ എ പി സുന്നി വിഭാഗത്തിൻ്റെ പരിപാടി മുസ്ലിം സംഘടനാ പരിസരത്തിൽ ഞാൻ ഏറ്റവും അധികം പങ്കെടുത്തിട്ടുള്ള പരിപാടികൾ ഒരുപക്ഷെ എ പി സുന്നികളുടെ കൂടിയായിരിക്കാം. പക്ഷേ നമുക്ക് വ്യത്യസ്ത അഭിപ്രായമുള്ളപ്പോൾ വ്യത്യസ്ത അഭിപ്രായം പറയും. അത് നമ്മുടെ അഭിപ്രായമാണ്, നമ്മുടെ ബോധ്യമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ആ പരിസരത്തു നിന്ന് വരുന്ന നന്മകളെ മുഴുവൻ നിഷേധിക്കുക എന്നാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഒന്ന്, ഇവിടെ ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് വളരെ അദ്ദേഹത്തോട് ആശയപരമായി വിഭിന്ന നിലപാടെടുക്കുന്ന സംഘടനാ പരിസരത്തിൽ വരുന്ന വേട്ടയാടലുകളിൽ പോലും അദ്ദേഹം നിശബ്ദമായി ഇടപെട്ടിട്ടുണ്ട്. അത് പല കാര്യങ്ങളും അറിയാവുന്നത് കൊണ്ടാണ്. ഞാനതിൻ്റെ പറഞ്ഞ ആളുകളുടെ ഒരു ആധികാരികതയും പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ പുറത്ത് പറയേണ്ടതില്ല, പറയാതിരിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാതിരിക്കുന്നത് മാത്രമാണ്. പക്ഷേ അബ്ദുൽ നാസർ മദനിയുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് അബ്ദുൽ നാസർ മദനി നിഷേധിക്കുന്ന ഒന്നല്ല, അദ്ദേഹത്തിന് ബോധ്യമുള്ള ഒന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒന്നിനെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ മാത്രം നിലപാടെടുക്കുന്നു, മറ്റു കാര്യങ്ങൾ നിലപാടെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു നന്മയെ നിഷേധിക്കുന്ന തരത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് അതങ്ങേറ്റം കഷ്ടമാണെന്ന് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ പോലും എടുക്കുന്ന നിലപാടിൻ്റെ ഒരു വലിയൊരു വലിപ്പം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്ന തരത്തിലപ്പുറത്താണ്. ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ, സംസ്ഥാന സർക്കാരാകട്ടെ കേന്ദ്ര സർക്കാരാകട്ടെ, അവർക്കൊന്നും ചെയ്യാനില്ലാതിരിക്കുകയും അവർ പരാജയപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ ഒരു മലയാളി മുസ്ലിം പണ്ഡിതൻ നടത്തുന്ന ഒരു ആഗോള ഇടപെടലായി വേണം അതിനെ കാണാൻ. അത് അഭിമാനകരമാണ്, ഒരു സംശയവുമില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് പടർത്താനുള്ള ഏത് സന്ദർഭവും ഉപയോഗിക്കാൻ ഒരു പൊതുബോധ മനസ്സിൽ തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിൽ ഒരു മുസ്ലിം പണ്ഡിതനെ ഇടപെടുത്തുകയാണ് നിമിഷപ്രിയയുടെ മോചനം. അതായത് ഭർത്താവ് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണ്. അവരുടെ മതപശ്ചാത്തലത്തെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പക്ഷേ ഒരു ഈ പറയുന്ന പല സമുദായങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെ വലിയ വെറുപ്പ് പടർത്താൻ വാട്സപ്പിൽ പോലൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ ഒരു മുസ്ലിം മത പണ്ഡിതൻ ഇനിഷ്യേറ്റീവിൽ നടക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു മഹത്തായൊരു സാംസ്കാരിക ദൗത്യമാണ്. അതിൻ്റെ ഒരു സാമൂഹികമായ ഇടപെടലൊരു വ്യാപ്തിയുണ്ട്. ഇതൊന്നും കാണാതെ വളരെ ആവർത്തിച്ച് വളരെ ലളിതമായി ഇത്തരം കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് മാന്യമായി ഈ പറയുന്ന സുഹൃത്തുക്കളാണ് ഞാൻ സംസാരിക്കുന്നത്. അമാന്യമായി ഇതിനെ പ്രതികരിക്കുന്നവരോട് നിശബ്ദത മാത്രമാണ് മറുപടി. പക്ഷേ മാന്യമായി തന്നെ സംസാരിക്കുന്ന, വളരെ കൃത്യമായി അവരുടെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആത്മാർത്ഥമായി അവർ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബോധ്യങ്ങൾ തിരുത്തപ്പെടേണ്ടതുണ്ട്. ഒന്ന്, ഈ നിമിഷപ്രിയ മോചനം എന്ന് പറയുന്നതിനകത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ കാ അഭിഹിതനായ കാന്തപുരം ഉസ്താദ് നടത്തുന്ന ഈ നിലപാടെന്ന് പറയുന്നത് കേരളത്തിലെ ഈ വെറുപ്പിൻ്റെ ഈ പ്രതലത്തിൽ നടത്തുന്ന ഒരു വലിയ, നേരത്തെ പറഞ്ഞ ഒരു വലിയ ദൗത്യ നിർവഹണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അത് പബ്ലിക് ആവണം. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഈ വിഷയത്തിൽ അദ്ദേഹം നടത്തുന്ന ഓരോ ഇടപെടലുകളും ഒരുപക്ഷെ മാധ്യമങ്ങളൊക്കെ പറയുന്നതിന് മുമ്പേ അത് പുറം ലോകത്തോട് പറയാൻ പ്രചോദനമായൊരു കാര്യം ഇത് അറിയപ്പെടേണ്ടതുണ്ട്, ഈ നന്മ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടെന്നുള്ള ഒരു ഉത്തമമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ വിമർശനങ്ങൾ, അദ്ദേഹം ഭരണകൂടത്തിന്റെ ഇരകൾക്ക് വേണ്ടി സംസാരിക്കുന്ന പറയുന്ന വിമർശനങ്ങൾ ത്തിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത് ഈ പറയുന്ന തീർച്ചയായും ഫാസിസത്തിനെതിരെ ജീവിതം കൊണ്ട് പോരാടുന്ന നിരവധി മനുഷ്യരുണ്ട്. പക്ഷേ ഈ പറയുന്ന പോരാട്ടം എന്ന് പറയുന്നതൊരു ബഹുതലത്തിൽ നടക്കുന്ന ഒന്നായി നമ്മളതിനെ കാണുന്നു. ഇപ്പോൾ മുസ്ലിം സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി സ്ഥാപനം നടത്തുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, അഗതി മന്ദിരങ്ങൾ നടത്തുന്നു, അനാഥാലയങ്ങൾ നടത്തുന്നു. അതും സമകാലിക സംഘപരിവാർ ഇന്ത്യയിൽ ഒരു ചെറുത്തുനിൽപ്പ് തന്നെയായി വേണം അതിനെ കാണാൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനം നടക്കുന്ന എവിടെയാണ്? ഗുജറാത്തിലടക്കം കാശ്മീരിലടക്കം ഈ പറയുന്ന ഇരകൾ പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലടക്കം ഒരു അഭയസ്ഥാനമായി ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അഭയനായ കാന്തപുരത്തിന് കഴിയുമെങ്കിൽ അതിന് ചെറിയ കാര്യമായി ഇതിനെ കാണരുത് എന്നുള്ളതാണ് അതിൻ്റെ ഇപ്പോൾ നാസി ഭരണകാലത്ത് നടന്ന ഒരു പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. അത് കുറച്ച് മനുഷ്യരെ ഈ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പറയുന്നത്, ഇവർക്ക് മുമ്പിലൊരു പറയുന്ന ഉപാധി, ഞങ്ങൾ പറയുന്ന ചില ഉപാധികൾ അനുസരിച്ചാണ്.
നിങ്ങൾ വിട്ടയക്കാൻ, ഞങ്ങൾക്ക് വിട്ടയക്കാം എന്ന് പറയുമ്പോൾ വൃദ്ധനായൊരു മനുഷ്യൻ അവർ പറയുന്ന ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് വഴങ്ങുകയാണ്. അപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് വഴങ്ങുമ്പോൾ അവിടെ നിൽക്കുന്ന വലിയ വിപ്ലവകാരികളായ ആളുകൾ അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ട്. അദ്ദേഹം വ്യവസ്ഥയ്ക്ക് കീഴടക്കുന്ന ഒരാളായി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അവിടെ അദ്ദേഹം ഒരു അനാഥാലയം നടത്തുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഈ പറയുന്ന ഈ പറയുന്ന അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളെ, അദ്ദേഹത്തിനെതിരെ അദ്ദേഹം വ്യവസ്ഥയ്ക്ക് അനുകൂലമായി വ്യവസ്ഥയെ നിലനിർത്തുന്ന ആളാണെന്ന് പറയുന്ന വിമർശനങ്ങളെ, ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങുന്ന ആളെന്ന വിമർശനങ്ങളൊക്കെ അദ്ദേഹം സഹിക്കുന്നത് ഈ പറയുന്ന, അദ്ദേഹം മറക്കുന്നത് ഈ പറയുന്ന അനാഥാലയത്തിലെ ആളുകളുടെ കുട്ടികളുടെ പുഞ്ചിരിക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിന് നമ്മളൊക്കെ പത്താം മാറ്റ് ഫാസിസ്റ്റ് വിരുദ്ധരും ബാക്കി ഇത്തരം ആളുകൾ മുഴുവൻ ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്ന ആളുകളും അത്തരം ബൈനറിയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് എന്നെ സംബന്ധിച്ച് എൻ്റെ ബോധ്യങ്ങളാണ്. ഇപ്പോൾ നമുക്കൊരു എല്ലാ സംഘടനാ പരിസരത്തിലും സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ ബോധ്യങ്ങൾ ഏത് സംഘടനാ പരിസരത്തിലും അത് എൻ്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് പറയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇനി ഈ വിഷയത്തിൻ്റെ പേരും എ പി കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന് അദ്ദേഹം നിർവഹിക്കുന്ന ആ ഒരു ദൗത്യത്തിൻ്റെ മഹത്വത്തിനനുസരിച്ച് അത് മനസ്സിലാക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപഹസിക്കാൻ പോലും ചില കോണുകളിലുള്ള പരിശ്രമങ്ങൾ അത് ഈ അർത്ഥത്തിൽ അത് എടുക്കപ്പെടേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ ബോധ്യം. അത് തുറന്നു പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ കൺവിക്ഷൻ, എൻ്റെ ബോധ്യം എന്ന് പറയുന്നത് അതിനകത്ത് അത് ചിലപ്പോൾ അൺപോപ്പുലറായിരിക്കാം, അതിനോട് എതിർപ്പുള്ള ആളുകളുണ്ടായിരിക്കും. പക്ഷെ അത് പറയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് മാന്യമായി ഡിബേറ്റ് ചെയ്യാൻ, മാന്യമായി വിയോജിപ്പുകൾ പറയുന്ന ആളുകളെ അപഹസിക്കാത്ത, ആളുകളെ രണ്ട് കള്ളികളായി തിരിക്കാത്ത ആളുകളെ ഉദ്ദേശിച്ച് മാത്രമാണ്. മറ്റുള്ളവരോട് നിശബ്ദതയാണ് മറുപടി. തീർച്ചയായും കേരളത്തിലെ ഈ വെറുപ്പ് പ്രസരിക്കുന്ന അന്തരീക്ഷത്തിൽ ഒരു മലയാളി മുസ്ലിം പണ്ഡിതൻ നടത്തുന്ന ആഗോള ഇടപെടലിൻ്റെ വ്യാപ്തി അതർഹിക്കുന്ന തരത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് ഒറ്റ വാചകത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്.
യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന കേരള വനിത നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നടത്തുന്ന ശ്രമങ്ങൾ ആണ് ഇന്നത്തെ വാർത്താമാധ്യമങ്ങളിലെ പ്രധാന ചർച്ചകൾ. എന്നാൽ ഇതൊന്നും സഹിക്കാനാവാത്ത മുസ്ലിം നാമത്തിലുള്ള ചില സംഘടനാ പ്രവർത്തകർ, ചില മുഖ്യധാര സംഘടനകളെന്ന് വിളിപ്പേര് പറയുന്ന ചില സംഘടനകൾ ഉസ്താദിനെക്കുറിച്ച് മുസ്ലിങ്ങൾക്കിടയിലും മറ്റു വിശ്വാസികൾക്കിടയിലും തെറ്റിദ്ധാരണയും മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയും പല ഗൂഢമായ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.